നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കാലിലെ ആണിരോഗം മാറ്റാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാലിൻ്റെ അടിവശത്തുണ്ടാകുന്ന രോഗമാണ് ആണിരോഗം. വൈറസാണ് ഇതിന് പ്രധാന കാരണം. ഇത് കാലിൻ്റെ ചർമ്മത്തിലേക്ക് കയറുന്നതോടെയാണ് ആണിരോഗം ഗുരുതരമാകുന്നത്. അതികഠിനമായ വേദനയായിരിക്കും ആണിരോഗത്തിൻ്റെ പ്രത്യേകത. ചെരുപ്പിടാതെ നടക്കുന്നതും വൃത്തിഹീനമായ അവസ്ഥയിലൂടെ നടക്കുന്നതുമാണ് പ്രധാനമായും ആണിരോഗത്തിൻ്റെ കാരണം. ഇത് ഏതു ഭാഗത്ത് വേണമെങ്കിലും വ്യാപിക്കാം. എന്നാൽ ആണിരോഗത്തിന് വീട്ടിൽ ചെയ്യാവുന്ന ചില ഫലപ്രദമായ പരിഹാരമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആപ്പിൾ സിഡാർ വിനീഗർ ആണിരോഗത്തെ ഇല്ലാതാക്കാൻ ഫലപ്രദമാണ്. അല്പം പഞ്ഞി ആപ്പിൾ സിഡാർ വിനീഗറിൽ മുക്കി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കാലിൽ വെച്ച് ടേപ്പ് കൊണ്ടൊട്ടിക്കാം. പിറ്റേ ദിവസം രാവിലെ ഒരു പ്യൂമിക് സ്റ്റോൺ വെച്ച് കാലിൽ ഉരസുക. ശേഷം അല്പം വെളിച്ചെണ്ണ പുരട്ടാം. ഇത് മാറുന്നതുവരെ ഇത്തരത്തിൽ ചെയ്യാം. ബേക്കിംഗ് സോഡയാണ് മറ്റൊന്ന്. 3 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ തണുത്ത വെള്ളത്തിൽ മിക്സ് ചെയ്യുക. 10 മിനിറ്റോളം കാൽ ആ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ശേഷം ബേക്കിംഗ് സോഡ പേസ്റ്റ് രൂപത്തിലാക്കി ആണിക്ക് മുകളിൽ തേച്ച് പിടിപ്പിക്കാം. അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാം. ആസ്പിരിൻ വേദന സംഹാരി മാത്രമല്ല, ആണിരോഗത്തിനുള്ള പ്രതിവിധി കൂടിയാണ്. 5 ആസ്പിരിൻ ഗുളിക എടുത്ത് പൊടിച്ച് അര സ്പൂൺ നാരങ്ങ നീരിൽ മിക്സ് ചെയ്യാം. ഇത് അല്പം വെള്ളം കൂടി മിക്സ് ചെയ്ത് ഈ പേസ്റ്റ് കാലിൽ തേച്ച് പിടിപ്പിക്കാം. 10 മിനിറ്റ് ശേഷം കഴുകിക്കളയാം. കുറച്ച് ദിവസം ഇത് തുടരുക, കാര്യമായ മാറ്റമുണ്ടാകും. ബ്രെഡും വിനിഗിരിയുമാണ് മറ്റൊന്ന്. ബ്രെഡും വിനാഗിരിയും ഉപയോഗിച്ച് ആണിരോഗത്തെ ഭേദമാക്കാം. ബ്രെഡ് വിനാഗിരിയിൽ അലിയിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി അത് ആണിക്ക് മുകളിൽ പുരട്ടുക. കാൽ നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. നാരങ്ങയാണ് മറ്റൊരു പരിഹാരം. നാരങ്ങ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ആണിരോഗത്തിന് മുകളിൽ ബാൻഡേജ് വെച്ച് ഒട്ടിച്ചു വയ്ക്കുക. അടുത്ത ദിവസം രാവിലെ എടുത്തു കളയാം. ആണിരോഗത്തിന് ശമനമുണ്ടാകുന്നതുവരെ ഇങ്ങനെ ചെയ്യാം. ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങൾ ഒരുപാടുണ്ട് സവാളയ്ക്ക്. അല്പം നാരങ്ങ നീര് ഉപ്പുമായി മിക്സ് ചെയ്ത് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയതിൻ്റെ മുകളിലൊഴിച്ച് ഈ സവാള രാത്രി മുഴുവൻ കാലിൽ വയ്ക്കാൻ പാകത്തിലാക്കുക. ഇത് രാവിലെ എടുത്തു കളയാം. ആവണക്കെണ്ണയാണ് മറ്റൊരു പരിഹാരം. 10 മിനിറ്റോളം കാൽ വെള്ളത്തിൽ വെച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കാം. അല്പം ആവണക്കെണ്ണ പഞ്ഞിയിൽ മുക്കി കാലിൽ തേച്ച് പിടിപ്പിക്കാം. ആവണക്കെണ്ണയോടൊപ്പം അല്പം ആപ്പിൾ സിഡാർ വിനീഗർ കൂടി ചേർക്കാം. ഇത് ഫലം ഇരട്ടിയാക്കും. ആണിരോഗം മൂലം വിഷമിക്കുന്നവർ ഇതൊന്ന് ചെയ്തു നോക്കുക. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുമല്ലോ.